എൻ്റെ പേര് റെജി കുര്യൻ. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ പൊട്ടംപ്ലാവിൽ നിന്നാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഉടമ്പടി ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിലൊരു ഉടമ്പടി എൻ്റെ കഴുത്തിലൊരു വലിയ മുഴയുണ്ടായിരുന്നു. എല്ലാവരും കാണുമ്പം ചോദിക്കും ഇതെന്താ പറ്റിയേ. ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഗോയിറ്ററാന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യണ ഡേറ്റ് എടുക്കാൻ വരാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പോയില്ല. കുറച്ച് ഹോമിയോ മരുന്നൊക്കെ കഴിച്ചു, എന്നിട്ടും അതിന് മാറ്റമൊന്നും വന്നില്ല. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള ഒരു വത്സമ ചേച്ചി എന്നോട് പറഞ്ഞു, റെജി നമുക്ക് കൃപാസനത്തിൽ പോകാം, അവിടെ പോയാൽ നമുക്ക് ഓപ്പറേഷൻ ഇല്ലാതെ എല്ലാം തീരും, നടക്കും, അമ്മ മാതാവ് സുഖപ്പെടുത്തും എന്നെല്ലാം ചേച്ചി എന്നോട് പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്ന് ഉടമ്പടി എടുത്തു. മരുന്നൊന്നും പിന്നെ കഴിച്ചേയില്ല. ഇപ്പോൾ എൻ്റെ അതിന് ശേഷം കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ കരുണാലയം ത്തിൽ പോയി. അവിടെ എൺപത് എൺപത്തഞ്ച് വൃദ്ധന്മാരും അമ്മമാരും അപ്പച്ചന്മാരൊക്കെ ക്യാൻസർ പലവിധ രോഗത്താൽ കഷ്ടപ്പെടുന്നവരാണ് അവിടെയുള്ളത് കരുണാലയത്തിൽ ചെമ്പേരിയിൽ. ഞങ്ങളെല്ലാ ചൊവ്വാഴ്ചകളിലും പോയി അമ്മമാരെ കുളിപ്പിക്കാനും തുണി അലക്കി കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഏറ്റവും സന്തോഷത്തോടെ ചെയ്യുമ്പോഴൊക്കെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവരെ എല്ലാവരും ഞങ്ങൾ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പോകാൻ പറ്റാത്ത അവസരങ്ങളിൽ ഞങ്ങൾ വീടുകളിലൂടെ കയറി വൃദ്ധരായ മാതാപിതാക്കളെയും ഒക്കെ കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ സാമ്പത്തികമായിട്ടും സാധനങ്ങളൊക്കെ ആയിട്ടും ഞങ്ങൾ എല്ലാവരെയും അങ്ങനെ സഹായിച്ചു പോന്നിരുന്നു. അങ്ങനെ എനിക്ക് ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചിരുന്ന ആ ഗോയിറ്ററിൻ്റെ മുഴ പൂർണ്ണമായും ഭേദപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പോയി ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ആ മുഴ കാണാനൊന്നുമില്ല. കഴുത്തിൻ്റെ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ മുഴ കാണുന്നില്ലല്ലോ റെജീന്ന്. അടുത്തത് എൻ്റെ മോൻ സൗദിയിലായിരുന്നു. അതൊരു അത്ഭുത സാക്ഷ്യം തന്നെയാണ്. അവന് ഒരു ദിവസം എന്നോടൊരു പതിനൊന്നരയായി, കഴിഞ്ഞ മാസം ഒരു പതിനൊന്നരയായപ്പം വിളിച്ചു പറഞ്ഞു, മമ്മി എനിക്ക് പനിയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പനി, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പനി വന്നതുകൊണ്ട് അവർ ലീവ് തന്നു. ഇനി എനിക്കവർ ലീവ് തരൂല, നീ വേണമെങ്കിൽ പൊയ്ക്കോ, നീ ബഹ്റിനിലേക്ക് തിരിച്ചു പൊയ്ക്കോ, നിനക്ക് പിന്നെ പോയി ചികിത്സിച്ചിട്ടൊക്കെ ഒരു മാസം ലീവ് എടുത്തു വന്നാൽ മതി. അവനത് കേട്ടപ്പോഴത്തേന് പേടിയായിപ്പോയി. മമ്മി ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അതും പച്ചയും നീലയും തിരി ഒരുമിച്ച് കത്തിച്ച് വെച്ചിട്ട് മുട്ട കുത്തി നിന്ന് കൈവിരിച്ച് പിടിച്ച് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഞാൻ ആ പ്രാർത്ഥന ചൊല്ലി. അതിൻ്റെ ഫലമായി അവൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഞങ്ങളുടെ ചർച്ചിൽ വരുന്ന ഒരു ചേട്ടനുണ്ട് മമ്മി, ആ ചേട്ടനോട് ഞാൻ എൻ്റെ കാര്യം അവതരിപ്പിച്ചപ്പോൾ ആ ചേട്ടൻ നമ്മുടെ ക്രിസ്ത്യാനികളുടെ തന്നെ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു തന്നു. അവരെ ഞാൻ വിളിച്ചിട്ടുണ്ട്, നീയും കൂടി വിളിക്കാൻ പറഞ്ഞു. അത് പ്രകാരം മോന് അവരെ വിളിച്ചപ്പോൾ പറഞ്ഞു, നീ നാളെ വാ, നിനക്ക് നാളെ ഇൻ്റർവ്യൂ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പിറ്റേ ദിവസം പോവുകയും അവനെ ആ കമ്പനിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നീ പോരെ, ഒരു മാസത്തിനുള്ളിൽ നീ നിൻ്റെ പഴയ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പോരാൻ പറഞ്ഞു. അപ്പോൾ പഴയ കമ്പനിയിൽ എങ്ങനെ ഇത് അവതരിപ്പിക്കും, ഇത്ര ഒമ്പത് മാസം ആയതേ ഉള്ളായിരുന്നു അവൻ ജോലിക്ക് കയറിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ പേടിക്കേണ്ട, ഞാൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അവർ നിന്നെ വിടും എന്ന് പറഞ്ഞു. അപ്പം ഇവനിത് പഴയ കമ്പനിയിൽ അവതരിപ്പിച്ചപ്പോൾ അവർ ചോദിച്ചു, ഒമ്പത് മാസം ആയതോളൂ, നിനക്ക് എങ്ങനെ പോകാൻ സാധിക്കുക? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എനിക്ക് രോഗ രോഗം വന്നിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് തരാമെന്ന് പറഞ്ഞല്ലോ, ഇപ്പം നിങ്ങൾ തരുന്നില്ല എന്ന ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ പോകുന്നത്. നിനക്ക് വേറെ എവിടെയെങ്കിലും ജോലി കിട്ടിയോ? ആ എനിക്ക് കിട്ടി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ അവന് അവിടെ നിന്ന് റിസൈൻ ചെയ്ത് നമ്മുടെ ക്രിസ്ത്യാനികൾ മാത്രം നടത്തുന്ന, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന. മോന് ഇരുപത്തി മൂന്ന് വയസ്സേ ഉള്ളൂ. പത്തൊമ്പത് വയസ്സായപ്പോൾ പോളിടെക്നിക്ക് കഴിഞ്ഞ് അവന് ഗൾഫിൽ പോകാനുള്ള ദൈവകൃപ നേരത്തെ ലഭിച്ചിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതും കിട്ടിയത്. എങ്ങനെയായാലും അവന് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും എല്ലാം പള്ളിയിൽ സൗദി അറേബ്യയിലാണെന്ന് വിചാരിക്കണം അവന് പോകാനും അവിടെ പ്രാ അങ്ങനെ കമ്പനി അതിൻ്റെ അടുത്ത് തന്നെ അവനൊരു നല്ല ജോലി കിട്ടാനും അവനിടയായി. അങ്ങനെ അവന് ഇടയ്ക്ക് അവന് പനി, കഫക്കെട്ട്, അവിടുത്തെ കാലാവസ്ഥയുടെ ഇത് പ്രകാരം അവന് കഫക്കെട്ട് വരുമ്പോൾ ഞാനിവിടെ നിന്ന് പ്രാർത്ഥിക്കും, ഉപ്പ് കഴിക്കും. ഞാൻ എൻ്റെ നെറ്റിയിലെ ഉടമ്പടി തൈലം തേച്ച വിശ്വ വിശ്വാസപ്രമാണം ചൊല്ലി അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. അപ്പോഴെല്ലാം അങ്ങനെ മരുന്ന് മേടിക്കാതെ തന്നെ അവന് സൗഖ്യം കിട്ടുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടാമതായിട്ട് എൻ്റെ മോള് ടി ടി സി കഴിഞ്ഞ് പ്രാർത്ഥനയുടെ ഫലമായിട്ട് എത്ര പഠിച്ച് കഴിഞ്ഞ പാടെ തന്നെ അവൾക്ക് എയ്ഡഡ് സ്കൂളിൽ ജോലി കിട്ടുകയും അങ്ങനെ രണ്ട് വർഷമായിട്ട് അവൾ ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. സാലറി ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവൾ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, മമ്മി സാലറി ഒന്നും കിട്ടുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, സാരമില്ല മോളെ. അങ്ങനെ ഞാൻ കഴിഞ്ഞ എട്ടാം തീയതി ഒക്ടോബർ എട്ട് എട്ടിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി അവൾക്ക് വേണ്ടി എടുത്തിരുന്നു. ഞാൻ പറഞ്ഞു മോൾക്ക് സാലറി കിട്ടുമെന്ന് പറഞ്ഞു. എന്നാലും അവർക്ക് അത്ര പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ ഡേറ്റ് ഇട്ട് സെപ്റ്റംബർ എട്ടിന് അമ്മ മാതാവേ അവൾക്ക് സാലറി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ആ സമയമായിട്ട് കിട്ടിയില്ല. പക്ഷേ എന്നെ ഒരു സ്വപ്നം പോലെ ഞാൻ ഉറക്കത്തിൽ കിടക്കുമ്പോൾ ഒരു രണ്ട് രണ്ട് എന്നൊരു പേ വെള്ള പേപ്പറിൽ എഴുതി ഒരു അക്കം കാണിച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടാമത് ഒന്നും കൂടി ഡേറ്റ് ഇടാനായിട്ടാണ് എന്ന് വിചാരിച്ച ഞാൻ ഡിസംബർ എട്ടിന് മോൾക്ക് സാലറി കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ മോ അവളുടെ ഭർത്താവ് പറഞ്ഞു, മമ്മി എന്തിനാ ഡിസംബർ എട്ട് ഇട്ടത്, ഒരു ഒക്ടോബർ എട്ട് എട്ടെന്ന് കുറച്ചും കൂടി മുൻപിലേക്ക് ഇടാൻ മേലായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് മമ്മി എന്ന് പറഞ്ഞു. എന്തായാലും അവരുടെ മോൻ പറഞ്ഞതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിൽ അവൾക്ക് രണ്ട് കൊല്ലത്തെ പൈസയും അവൾക്ക് കിട്ടാനിടയായി. അഞ്ചും ആറും വർഷമായിട്ടും സാലറി കിട്ടാതെ എത്രയോ പിള്ളേരിയ്ക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥന കൊണ്ട് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് മോൾക്ക് രണ്ട് കൊല്ലത്തെ സാലറിയും കിട്ടാൻ ഇടവരുത്തിയ നല്ല തമ്പുരാനും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, ഞ കഴിഞ്ഞ എട്ടാം തീയതി ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയുടെ അനിയൻ്റെ കൊച്ചിൻ്റെ കൈ വർഷങ്ങളായിട്ട് നൂരില്ലായിരുന്നു. അവന് ഒമ്പത് വയസ്സ് പ്രായമുള്ളതാണ്. അപ്പം ഇവിടുന്ന് ചെന്ന പാടെ തന്നെ അവൾ ആ കൊച്ചിൻ്റെ കയ്യേലെ തൈലം നാല് ദിവസം തേച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ കൈ നിവർക്കാൻ പറഞ്ഞു. പക്ഷെ അവൻ കൈ നിവർത്തിയില്ല. അവൻ അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി പോയി പിറ്റേ ദിവസം അവൻ കുളിച്ചിട്ടിറങ്ങിയപ്പോൾ പറഞ്ഞു പോലും, ഇങ്ങ് നോക്കിക്കേ എല്ലാവരും കണ്ടോ എൻ്റെ കൈ നിവർന്നു എന്നും പറഞ്ഞു. അതൊരു അത്ഭുത സാക്ഷ്യമായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി പോയി. അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം തേച്ച് കൈ നിവർന്ന ഒരു സാക്ഷ്യം. കൂടാതെ കൃപാസനം പത്രം ഞങ്ങൾ അന്ന് ഇവിടെ വന്നിട്ട് പള്ളിയിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം ഞാൻ ഞങ്ങളുടെ വീട് എല്ലാവർക്കും വിതരണം ചെയ്തു. ഒരു നിർമ്മൽ ചേച്ചിയോട് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ പേപ്പറിൽ എല്ലാ സാക്ഷ്യവും വായിച്ചിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു, ചേച്ചിയുടെ രോഗം പോകുമെന്ന് പറഞ്ഞിരുന്നു പോലും. അതിനുശേഷം ഒരു ഒരു മാസത്തിന് ശേഷം ആ ചേച്ചി എന്നെ കണ്ടപ്പം പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറഞ്ഞു, റെജി എന്നോട് പ്രത്യേകമായിട്ട് പറഞ്ഞായിരുന്നു, ആ ചേച്ചിക്ക് തൊണ്ടയ്ക്കുണ്ടായിരുന്ന ആ ഒരു അസ്വസ്ഥത വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഈ കൃപാസനം പത്രം വായിച്ചതിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ടും ആ ചേച്ചിക്ക് ആ രോഗം മാറി കിട്ടുകയും ആ ചേച്ചിയുടെ ഹസ്ബൻഡിന് ഇതിനോടൊന്നും അത്ര വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ആ ചേട്ടന് ഇതറിഞ്ഞിട്ട് എല്ലാം എവിടുന്നെല്ലാം കിട്ടുമോ പേപ്പർ അതെല്ലാം ആദ്യം മുതൽ അവസാനം വരെ പേപ്പറിലെ സാക്ഷ്യങ്ങൾ മുഴുവൻ വായിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ചേച്ചി പറയുന്നത്. ഇതുകൂടാണ്ട് ഞങ്ങൾ ഉപവാസം കൃത്യമായിട്ട് എടുക്കുകയും പിന്നെ കാരുണ്യപ്രവർത്തികൾ എല്ലാം ചെയ്യുകയും വിശുദ്ധ ബൈബിൾ വായിക്കുകയും വിശുദ്ധ ബലിയിൽ എല്ലാ ദിവസവും തന്നെ രണ്ടോ മൂന്നോ ദിവസം ആയി മിസ്സായി പോയിട്ടുള്ളൂ, എല്ലാം പങ്കെടുക്കാൻ ചെയ്തതിൻ്റെ ഫലമായിട്ട് പിന്നെ അമ്മ മാതാവും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ നടത്തി തന്നു. ഇത് കൂടാണ്ട് ഇനിയും ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് ജീവിതത്തിലേക്ക്. ഒരിക്കൽ കൂടി ജോസഫ് അച്ഛൻ്റെ ധ്യാനവും അതിൻ്റെ എല്ലാ ശുശ്രൂഷകളും ദൈവം ഇനിയും ഒത്തിരി ഒത്തിരി ജോസഫ് അച്ഛനെ അനുഗ്രഹി ടീം അംഗങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ദൈവത്തിൻ്റെ വലിയൊരു സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിച്ചതിനെക്കുറിച്ചാണ് ഈ മകൾ സാക്ഷ്യം പറഞ്ഞത്. നമ്മൾ ഓരോ സാക്ഷ്യം നമ്മൾ ഇപ്പം ഇവിടെ കേൾക്കുമ്പോഴും യൂട്യൂബിൽ നമ്മൾ കേൾക്കുമ്പോഴും ഉടമ്പടി എടുത്തവരാണെങ്കിൽ ആദ്യം മനസ്സിലുണ്ടാകുന്നത് നമുക്ക് നമ്മുടെ ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇതിൽ നിന്ന് മാതൃകയായിട്ട് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുക. പല സാക്ഷ്യങ്ങൾ ഒരുപോലുള്ള ഒരുപാട് ഘടകങ്ങളുണ്ടെങ്കിലും ചില സാക്ഷ്യങ്ങളിൽ പ്രത്യേകതയായിട്ടുണ്ട്. ഒന്നാമത്തെ ഇതിൽ ഒരു പ്രത്യേകതയായിട്ടുള്ളത് കാരുണ്യ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഇവർ കൂട്ടമായിട്ട് ചെന്ന് അവിടെ ഇപ്പം നമ്മളൊരു പൊതിച്ചോറ് ഒരാൾക്ക് കൊടുക്കുന്നതും കാരുണ്യ പ്രവർത്തനമാണ്. പക്ഷേ ഓരോ ചെ ഓരോ ഇടങ്ങളിൽ ചെന്ന് അവരുടെ ആവശ്യം എന്താണെന്ന് അന്വേഷിച്ചിട്ട് വേണം നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ക്രമീകരിക്കുക. ഒരു പക്ഷേ ചിലയിടങ്ങളിൽ അവർക്ക് ആവശ്യമെന്ന് പറയുന്നത് അവിടെ ഇരുന്ന് സംസാരിക്കാൻ ഒരാളെ ആയിരിക്കും. ചിലപ്പോൾ ഒരിടങ്ങളിൽ അവരുടെ തുണി ഒന്ന് വൃത്തിയാക്കി കൊടുക്കുവാനായിരിക്കും. അപ്പം നമ്മൾ ഇഷ്ടമുള്ള കാരുണ്യ പ്രവർത്തനം ചെല്ലുന്ന സാഹചര്യങ്ങൾ ചെയ്യുക എന്നല്ല, ഇപ്പം നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പോകുന്നതെങ്കിൽ അവിടെ ചെന്ന് അന്വേഷിച്ച് ചെല്ലുക എന്നുള്ളത്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ചില രീതികളുണ്ട്. അത് ചിലപ്പോൾ പല സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് തരാം. അപ്പോൾ ഇപ്പം ഇവർ കൂട്ടമായിട്ട് ചെന്ന് അവിടെയുള്ള ആവശ്യങ്ങളിൽ അത് അലക്കി കൊടുക്കാനാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാനാണെങ്കിലും അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് ചോദിക്കണം എന്നുള്ളൊരു വലിയൊരു പല സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. രണ്ടാമത്തത് മക്കൾക്ക് വേണ്ടിയാണ്. രണ്ട് സാക്ഷ്യവും പറഞ്ഞത് മക്കൾക്ക് വേണ്ടിയാണ്. അപ്പം ഏറെ പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ ഒരു നല്ലൊരു ശതമാനം പേരുടെയും മക്കൾ വിദേശത്തും വിദേശ നാടുകളിലൊക്കെയാണ്. ആ മക്കൾ വിശ്വസ്തരാണ് അല്ലെങ്കിൽ വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ടാണ് അമ്മയോട് വിളിച്ച് നിയോഗങ്ങൾ പറയുക, അമ്മ അതനുസരിച്ച് ഇവിടെ മെഴുകുതിരി കത്തിച്ചു വെച്ചും പ്രാർത്ഥിച്ചും ഡേറ്റ് ഇട്ടും പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ അവരുടെ വിശ്വാസം എന്നതുപോലെ നടത്തി കൊടുക്കും. അപ്പം അങ്ങനെ ഒരു വിശ്വാസ തീക്ഷ്ണതയിൽ മക്കൾ വിളിച്ചു പറയുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനായിട്ടും നമുക്ക് ഒരു പ്രാർത്ഥനയും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തത്, ഈ വ്യക്തി കാരണം സൗഖ്യം കിട്ടൂ എന്ന് ഈ സാക്ഷ്യത്തിൽ പറയുന്ന ഒരു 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 സൗഖ്യം വന്നത് ഏറെ പ്രത്യേകിച്ച് നമ്മൾ ഇവിടെ നിന്ന് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നൽകുന്ന പത്രം കൊടുത്ത് അത് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു അഭിഷേകവും സൗഖ്യവും ലഭിച്ചു എന്നുള്ളതാണ്. ഒരു പരിധിവരെ നമ്മുടെ ഒരുപാട് സാക്ഷ്യങ്ങളിൽ നിന്ന് ഇത് വ്യക്തവുമാണ്. കാരണം അതൊരു വെഞ്ചരിക്കപ്പെട്ട വസ്തുവായതുകൊണ്ടും അതിലെഴുതിയിരിക്കുന്നത് വചനവും വചനബന്ധിയായ ജീവിതഗന്ധി വചനത്തിലൂന്നിയിട്ടുള്ള സൗഖ്യത്തിൻ്റെ സത്യമായ സാക്ഷ്യങ്ങളുമായതുകൊണ്ട് ഒരു പക്ഷേ ആത്മാവിൽ നിറഞ്ഞൊരാൾ അത് വായിക്കുമ്പോൾ ഉറപ്പായിട്ടും അതിൽ നിന്നൊരു അഭിഷേകവും കടന്നു. ഇവിടെ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളുടെ എല്ലാം ആരംഭം നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നോക്കിയാൽ മതി, അതിലെപ്പോഴും ഒരു പത്രത്തിൻ്റെ ഒരു സാന്നിധ്യമാണ് അവിടെ എല്ലാം കാണുന്നത്. ഒരു പക്ഷേ അങ്ങനെ ഒരു ഇതുണ്ട്. രണ്ടാമത്തത്, മൂ നാലാമത്തത് ഉടമ്പടി തൈലം ഉപയോഗിക്കുമ്പോഴും ഒരു കുഞ്ഞിന് ലഭിച്ച സൗഖ്യത്തിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ വ്യക്തി ജീവിതത്തിലും അനുഭവങ്ങളുണ്ട്, ഉടമ്പടിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴും അനുഭവങ്ങളുണ്ട്. അങ്ങനെ ദൈവം കൂടെ നടക്കുമ്പോഴാണല്ലോ ഇങ്ങനെ ദൈവ സാന്നിധ്യത്തിൻ്റെ അനുഭവങ്ങളുണ്ടാകുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് പേർക്ക് അനുഗ്രഹത്തിനും നന്മയ്ക്കും ഈ മകളുടെ കുടുംബത്തിൻ്റെയും ജീവിതം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.